നമസ്കാരം. kottayam ഏറ്റുമാനൂരിൽ ക്രൂരമർദ്ദനമേറ്റ് കൊല്ലപ്പെട്ട പോലീസുകാരന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവന്നു. നെഞ്ചിലേറ്റ പരിക്കാണ് മരണകാരണമായതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. മർദ്ദനമേറ്റ് പോലീസുകാരന്റെ വാരിയെല്ലുകൾ ഒടിഞ്ഞിരുന്നു. നെഞ്ചിൽ ഗുരുതരമായി പരിക്കേറ്റു. ശ്വാസകോശത്തിൽ ക്ഷതവും ആന്തരിക രക്തസ്രാവവും സംഭവിച്ചതായും പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. kottayam വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവറായ മാഞ്ഞൂർ ചിറയിൽ വീട്ടിൽ ശ്യാം പ്രസാദാണ് തിങ്കളാഴ്ച പുലർച്ചെ കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ജിബിൻ ജോർജിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം കൊലയിൽ ക്വട്ടേഷൻ ബന്ധമുണ്ടോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ഇക്കാര്യം വിശദമായി അന്വേഷിച്ചു വരികയാണെന്ന് kottayam ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് പറഞ്ഞു. എം സി റോഡിൽ തെള്ളകത്തുള്ള കടയിൽ പുലർച്ചെയാണ് ആക്രമണം ഉണ്ടായത്. സ്ഥിരം കുറ്റവാളിയായ ജിബിൻ ജോർജ് തട്ടുകടയിൽ എത്തിയ ശേഷം കടയുടമയുമായി തർക്കത്തിലായി. അകാരണമായി തട്ടുകട ഉടമയെ പ്രതി ആക്രമിച്ചു. ഇതിനിടയിലാണ് കോട്ടയത്ത് നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്ന പോലീസുകാരൻ ശ്യാം പ്രസാദ് കടയിൽ കയറിയത്. പോലീസുകാരനെ മുൻപരിചയമുള്ള കടയുടമ പ്രതി അക്രമം നടത്തിയ കാര്യം അറിയിച്ചു. അക്രമം തുടർന്നാൽ കസ്റ്റഡിയിലെടുക്കുമെന്ന് പ്രതിയോട് ശ്യാം പ്രസാദ് പറഞ്ഞു. പ്രതി കടയുടമയെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തുകയും ചെയ്തു. ഇതിൽ പ്രകോപിതനായ ജിബിൻ ശ്യാം പ്രസാദിനെ മർദ്ദിച്ചു. തള്ളി താഴെയിട്ട ശേഷം നെഞ്ചത്ത് ചവിട്ടി. നിലത്ത് വീണ ശ്യാമിന്റെ നെഞ്ചിൽ ചവിട്ടി പരിക്കേൽപ്പിക്കുകയും തുടർന്ന് പെട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് സംഘമെത്തി ശ്യാമിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയുമായിരുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ജിബിനെ പോലീസ് സംഘം ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. ചികിത്സയിലിരിക്കെ പുലർച്ചെ രണ്ടരയോടെയാണ് ശ്യാം മരിച്ചത്. കോട്ടയത്തെ വിവിധ സ്റ്റേഷനുകളിലായി ഏഴ് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ജിബിൻ. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ സാമൂഹ്യ വിരുദ്ധരുടെ പട്ടികയിലും ജിബിൻ ജോർജുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.